നമസ്കാരം. പ്രശസ്ത സിനിമാ സംവിധായകൻ മോഹൻ അന്തരിച്ചു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. കുറേ നാൾ മുമ്പ് തിരുവനന്തപുരത്തൊരു ചടങ്ങിൽ പങ്കെടുക്കുന്ന വേള അദ്ദേഹം രോഗബാധിതനാകുകയായിരുന്നു. പിന്നീട് അദ്ദേഹത്തെ കൊച്ചിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. മലയാള സിനിമയ്ക്ക് ഒരിക്കലും മറക്കാനാകാത്ത നിരവധി സിനിമകൾ സംവിധാനം ചെയ്ത പ്രമുഖനായ സംവിധായകനാണ് മോഹൻ. മലയാള സിനിമയിൽ മധ്യവർത്തി സിനിമകളിൽ ഏറ്റവും അറിയപ്പെടുന്ന സംവിധായകർ ഒരാളായിരുന്നു മോഹൻ. ശാലിനി എൻ്റെ കൂട്ടുകാരി, വിട പറയും മുമ്പേ, പക്ഷേ ഒരു കഥ ഒരു നുണക്കഥ, വാടക വീട്, രണ്ട് പെൺകുട്ടികൾ തുടങ്ങി നിരവധി സിനിമകൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. മലയാളത്തിലെന്നും തൻ്റേതായ ഒരു പാത വെട്ടിത്തുറന്ന സംവിധായകനായിരുന്നു മോഹൻ. എന്നും കുടുംബസമേതം കാണാൻ കൊള്ളാവുന്ന ചിത്രങ്ങളായിരുന്നു അദ്ദേഹം ഒരുക്കിയിരുന്നത്. ഒരുപാട് നല്ല സിനിമകൾ മലയാളികൾക്ക് സമ്മാനിച്ച ഒരു സംവിധായകൻ എന്ന നിലയിൽ തന്നെ ആയിരിക്കാം അദ്ദേഹം എക്കാലത്തും അറിയപ്പെട്ടിരുന്നതും. പ്രശസ്ത നർത്തകി കൂടിയായ നേരത്തെ നടിയായിരുന്ന അനുപമ മോഹനാണ് അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി. ഏതായാലും മോഹൻ്റെ മരണത്തോടെ മലയാള സിനിമയ്ക്ക് വളരെ പ്രഗത്ഭനായ സൗമ്യനായ ഒരു സംവിധായകനെ കൂടിയാണ് നഷ്ടമാകുന്നത്.